പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 34:10. സിംഹക്കുട്ടികൾ പറഞ്ഞേ, ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം.
സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം.
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക്
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോഴേ കഴിവുള്ളവരും അതുപോലെ തന്നെ മെറിറ്റുള്ള ആൾക്കാർ, അതാണ് സിംഹക്കുട്ടി എന്ന് പറയുന്നത്. സിംഹക്കുട്ടികളുണ്ടാകും, മെറിറ്റുള്ളവരുണ്ടാകും. അവർക്ക് ചിലപ്പോഴേ ഇൻ്റർവ്യൂ പാസ്സാകത്തില്ല, വിസ പാസ്സാകത്തില്ല. പക്ഷേ എന്താ കർത്താവിനെ അവിടെ കക്ഷിയാക്കുന്നത് എന്താണ്? ഒന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പം അതാണ് ഉടമ്പടിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, ഇത് not by മെറിറ്റിലാണ് വർക്ക് ചെയ്യണത്. നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. അതായത് ഒരു വിഷയം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വിഷയം എടുത്ത എൻ്റെ മക്കളെ, അതായത് ഒരു വിഷയം എടുത്താൽ പൊങ്ങാത്തതാകുമ്പോഴേ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഉടമ്പടിയുടെ പരിധി വരുന്ന സബ്ജക്റ്റാണെന്നാണ്. സാധാരണ പ്രാർത്ഥന കൊണ്ടത് നടക്കത്തില്ലെന്നെൻ്റെ അർത്ഥം. എന്താ കാര്യം? അത് എടുത്ത നമുക്ക് നമ്മുടെ കഴിവിൽ നമ്മുടെ പരിധിക്കപ്പുറത്താണ്. നമ്മുടെ പരിധിക്കപ്പുറത്തേക്കൊരു വിഷയം വന്നാൽ പിന്നെ എന്താണ്? അപ്പം നിങ്ങളോർക്കും ഞങ്ങൾ ഉടമ്പടിയിലാണല്ലോ അച്ഛോ, ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. ഉടമ്പടിയിൽ നിങ്ങളെ ആക്ടിവേറ്റ് ചെയ്യണം. അത് ദൈവത്തിന് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉടമ്പടി എടുക്കണതും ദൈവം അത് ഏറ്റെടുക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളെപ്പോഴും പരാജയപ്പെടുന്നത് ഉടമ്പടി എടുക്കും നിങ്ങൾ, പക്ഷെ ദൈവം അത് ഏറ്റെടുക്കത്തില്ല. അവിടെയാണ് ഈ തകരാറ് വരണത്. ഏറ്റെടുക്കണമെങ്കിൽ നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ തെളിയിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി എടുക്കണതും ഉടമ്പടി ദൈവം അത് ഏറ്റെടുക്കണതും തമ്മിൽ രണ്ട് സബ്ജക്റ്റാണ്. നമ്മുടെ ഏറ്റവും റിസ്ക് എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുക്കണതല്ല. ഉടമ്പടി എടുക്കണമെങ്കിൽ ആലപ്പുഴ വന്ന് 4 മണിക്കൂർ ചെലവഴിക്കണമെന്നേ ഉള്ളൂ. ഇത് തന്നെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് വെച്ചിരിക്കുകയാണ്. എന്താ കാര്യം? വയ്യാവേലികളും വഴിയെ പോണവരും വന്ന് ഉടമ്പടി എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. വയ്യാവേലികളും വഴിയെ പോണവരും വന്ന് ഉടമ്പടി എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി മാക്സിമം കോംപ്ലിക്കേറ്റ് ആക്കി വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആംഗിൾ കൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹോംവർക്കെല്ലാം കുറച്ച് കുറച്ച് തരാൻ പറ്റും. ഇത് കൂട്ടുക എന്നല്ല, ഹോംവർക്ക് കുറക്കുകയില്ല. കാര്യം വെച്ചാൽ ഹോംവർക്ക് വൃത്തിമനായിട്ട് ചെയ്യണ ആൾക്കാർ ദൈവസ്നേഹമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ദൈവത്തിലെ വിശ്വാസമുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വസ്തുവിശ്വാസം വിഷയവിശ്വാസം നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് പലർക്കും ഉള്ളത് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ആവലാതിയുള്ളത്, ദൈവത്തെക്കുറിച്ചല്ല.
ഞങ്ങളൊക്കെ ഇവിടെ ഈ ഉടുപ്പ് വിട്ട് നിൽക്കുന്നതും നിങ്ങളൊക്കെ എല്ലാം ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ജന്മമുണ്ട്. എന്ത്? ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ദൈവത്തിന് അറിയാത്തവരെ അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണമെന്നും പറഞ്ഞ് ജീവിച്ചു കൂട്ടിയ ഒരു ജീവിതമുണ്ട്. അതാണ് ഇതിൻ്റെ ബേസ് എന്ന് പറയണത്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ റെക്ടിഫൈ ചെയ്യണം, ക്ലാരിഫൈ ചെയ്യണം. എന്താ കാര്യം? ഞാൻ ജീവിക്കണത് അങ്ങയ്ക്ക് വേണ്ടിയാണെന്ന് ദൈവത്തിന് തോന്നണം. അപ്പോൾ ദൈവം നിങ്ങൾ ഉടമ്പടി നിങ്ങൾ എടുക്കണതും അതേ ദൈവം അത് ഏറ്റെടുക്കണതും രണ്ട് സബ്ജക്റ്റാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ റിസ്ക് എന്താണ്? നിങ്ങളുടെ ഉടമ്പടി, നിങ്ങൾ എടുത്ത ഉടമ്പടി ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കണത്? ഉടമ്പടി വിഷയങ്ങളെല്ലാം ചെയ്യണത് പക്ക ദൈവവിശ്വാസത്തോടുകൂടിയാണോ? പക്ക ദൈവസ്നേഹത്തോടു കൂടിയാണോ? ഉടമ്പടി കാലം കഴിഞ്ഞ് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവ പൈതലിനെ പോലെ ജീവിക്കുമോ? ഇതെല്ലാം ദൈവം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉടമ്പടി കാലം കഴിഞ്ഞ് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് നിങ്ങളെപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടത്. ഉടമ്പടി കാലത്ത് ചിലപ്പോൾ നിങ്ങൾ ഇതെല്ലാം പാലിക്കുമായിരിക്കും. അത് അങ്ങനെ പാലിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കേവല വിശ്വാസമുള്ളവർക്കെല്ലാം പാലിക്കാൻ പറ്റും. ഉടമ്പടിക്കാലം ആ 90 ദിവസം കഴിഞ്ഞ് ചില ആൾക്കാർ പുതുക്കും, ചില ആൾക്കാർ പുതുക്കത്തില്ല. ചില ആൾക്കാർ പുതുക്കിയില്ലെങ്കിലും പുതുക്കിയ പോലെ ജീവിക്കും. ചില ആൾക്കാർ പുതുക്കിയാലും പുതുക്കാത്ത പോലെ ജീവിക്കും. അവർ ഉടമ്പടി പുതുക്കും. ഇവിടെ വന്ന് അവിടെയും ക്ലാസ് കേട്ട് ഇവിടെയും ക്ലാസ് കേട്ട് ഇവിടെ ഒപ്പമെടുത്ത് എന്ത് കൗൺസിലർ ചോദിക്കുമ്പോൾ യെസ് യെസ് യെസ്, ഇടവകയെ പ്രവർത്തിക്കുന്നുണ്ടോ യെസ്, ഉപവസിക്കുന്നുണ്ടോ യെസ്, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടോ യെസ്, എല്ലാത്തിനും തലകുലിക്കും. ഒരു കുന്തവും ചെയ്യത്തില്ലെന്നറിയാം. നിങ്ങൾ ഉടമ്പടി ലക്ഷ്യം ദൈവമായിരിക്കണം, ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം നിങ്ങൾ ഉടമ്പടി ജീവിക്കാനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പട്ടാളക്കാരൻ വന്ന് ഉടമ്പടി എടുത്ത്, എനിക്കത് ഇഷ്ടപ്പെട്ട സാക്ഷി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇതെടുത്ത് ആ പട്ടാളക്കാരൻ്റെ സാക്ഷി എടുക്കാൻ കാര്യം അതാണ്. അതായത് പട്ടാളക്കാരൻ്റെ പേര് ഷിബിൻ ആൻ്റണി. നിങ്ങൾ എന്തോടെ വയനാടുകാരാണ് പട്ടാളം. അതായത് ഈ ഇടുക്കിക്കാരനാണ് ഷിബിൻ ആൻ്റണി, ചെറുപ്പക്കാരനാണ്. അപ്പം ഷിബിൻ ആൻ്റണിയുടെ ഉടമ്പടി കണ്ടൻറ്റിലെ ഭയങ്കര റിച്ച് കണ്ടൻറ്റാണ്. അതിൻ്റെ ഉള്ളടക്കങ്ങളെ ഭയങ്കര ധന്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഷിബിൻ ആൻ്റണിയുടെ പ്രശ്നം നമുക്കറിയാം. നമുക്ക് ഷിബിൻ ആൻ്റണി പട്ടാളക്കാരനാണെങ്കിലേ 26 ലക്ഷം രൂപയുടെ കടമുണ്ട്. ആ കടം വീട് സ്ഥലത്തിനും വേണ്ടിയാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. വീട് സ്ഥലമാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം വെച്ചിരിക്കണമെന്നുണ്ടെങ്കിലും ആ സ്ഥലം ഇപ്പോൾ ജപ്തിയാകാൻ പോവുകയാണ്. വീടല്ല, സ്ഥലം. സ്ഥലം ബാങ്കിൽ വെച്ച് എടുത്തിരിക്കണമെങ്കിലും ബാങ്കിൽ 26 ലക്ഷം രൂപ കടമായി.
പക്ഷേ ബാങ്കുകാരൻ എങ്ങനെ ഇന്ന് ലോണ് കൊടുത്തെന്ന് നമുക്കറിയാൻ പാടില്ല. വീടുണ്ടായിക്കൊണ്ട് കൊടുത്താണെന്ന് നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇനി അതിൻ്റെ അകത്തുണ്ടെങ്കിലും എനിക്ക് മനസ്സിലായത് ഞാൻ പറയുകയാണ്. ഈ ഇങ്ങനെ 26 ലക്ഷം രൂപ കടം വന്നത് എങ്ങനെയാണ്? ഇയാളുടെ അമ്മയ്ക്ക് 2 ഓപ്പറേഷൻ വന്ന്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ ബാലൻസിൽ ജീവിക്കാൻ പോകും. ബാലൻസിൽ ജീവിച്ച് കടം വരാതിരിക്കാൻ വേണ്ടി കോമാളിത്തരങ്ങളൊന്നും കാണിക്കാതെ വെടിപ്പും മെനയുമായിട്ട് ജീവിച്ച് പോവുകയാണ്. എന്താണ് കടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ എന്നാലും നമുക്ക് കടം വരുന്നുണ്ടാവും. കാര്യം രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഓപ്പറേഷനൊക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വരും നമുക്ക്. ഇപ്പം ഈ പട്ടാളക്കാരന് അമ്മയ്ക്ക് 2 മേജർ ഓപ്പറേഷൻ വന്ന്, മേജർ ഓപ്പറേഷൻ വന്നപ്പോൾ തന്നെ നല്ല കടമായി. അതിൻ്റെ പലിശയപ്പോൾ 26 ലക്ഷം രൂപ കടമായി. 26 ലക്ഷം രൂപ കടമായെങ്കിലും വീട് അല്ല ആ പറമ്പ് ജപ്താകാൻ പോവുകയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, അതൊക്കെ മുമ്പ് അത് വിറ്റ് മാറ്റിയ ഇയാൾ രക്ഷപ്പെടും. പക്ഷെ വിൽക്കാൻ പറ്റത്തില്ല. അതാണ് ആ മനുഷ്യൻ്റെ അവസ്ഥ. വിൽക്കാൻ പറ്റത്തില്ല. വിൽക്കാൻ പറ്റാത്ത എന്താണ്? ഈ ഷിബിൻ ആൻ്റണിയുടെ പറമ്പ് വിൽക്കാൻ പറ്റണില്ല. കാര്യം അതിന് വഴിയില്ല. അതായത് വഴിയില്ലാത്ത പറമ്പ് വിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കുഴപ്പത്തിൽ ചാടിക്കും. ഈ ഷിബിൻ പറയണത്, ഞാൻ പട്ടാളത്തിൽ പോയതിന് എല്ലാ കൊല്ലം ലീവിന് വരും. ലീവിന് വരുമ്പോഴൊക്കെ അടുത്ത പറമ്പുകാരൻ്റെ വീട്ടിൽ പോയിട്ട് പട്ടാങ്ങിയായിട്ട്, ഈ പട്ടാളക്കാരനാണെങ്കിൽ നീ ജീവിക്കണ്ടേ? അയാൾ പട്ടാങ്ങിയാണ്, ചേട്ടാ എനിക്കൊരു വഴി തരുമോ ചേട്ടാ, വഴി തന്നാൽ എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ്റെ കടങ്ങളെല്ലാം പരിഹരിക്കും. അമ്മയുടെ ഓപ്പറേഷൻ്റെ കടമെല്ലാം പരിഹരിച്ചാൽ എനിക്കൊന്ന് തലയുയർത്തി നിൽക്കാൻ പറ്റും, എനിക്കൊരു വട് ആ സ്ഥലം വിൽക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ എത്രയോ വർഷം, 10-16 വർഷമായി ഈ മനുഷ്യൻ്റെ വീട്ടിൽ പോണത്. വഴി ചോദിച്ച് വഴി ചോദിച്ച് അയാൾ കൊടുക്കത്തില്ല. പരസ്യം കയറി പരസ്യം കയറി കടം മൂക്ക് മുട്ടയായി കടം. അയാൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി, സമാധാനം ഇല്ല. അപ്പനിപ്പം ജീവിച്ചിരിപ്പുണ്ട്, അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ സമാധാനമില്ല. പലിശ കിട്ടണ ശമ്പളം കൊണ്ട് പലിശ പോലും അടക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ല ബാങ്കിലെ കടം ഇങ്ങനെ കയറിപ്പോയത്. വല്ലാത്ത രീതിയിൽ തകർന്നിരിക്കുകയാണ്. ജോലിയെ കൊണ്ടൊരു കാര്യമില്ല, ജീവിതമില്ല. ജോലിയുണ്ട്, ജീവിതമില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോഴാണ് ഈ മനുഷ്യൻ്റെ വീട്ടിൽ ആരോ, അതാണ് നിങ്ങൾ പറയണതേ, നിങ്ങളെ ഇന്ന് വരെ അച്ഛൻ്റെ ധ്യാനം കൂടാത്ത ആൾക്കാരുണ്ട്. ഇന്ന് വരെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോകും, ഒരിക്കൽ പോലും ഒരു യൂട്യൂബിൽ നിന്ന് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ല. സാക്ഷ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ല. ഈ ചൊവ്വാഴ്ച ധ്യാനം ഒന്ന് കൂടത്തില്ല. ഇതൊരു പരിപാടിയില്ല. വെറുതെ ആകപ്പാടെ അറിയാവുന്നത് തിരി തപ്പിയെടുത്ത് പോയി കത്തിക്കണ കാണാം, അത് തന്നെ.
എന്തൊരു കഷ്ടമാണെന്നറിയാമോ? എനിക്കാണെങ്കിൽ ഞാൻ ഈ അൾത്താരയിൽ നിന്ന് ഇറങ്ങി എങ്ങനെ കൗണ്ടറിലിരിക്കുകയാണെങ്കിൽ എനിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. കാര്യം 50% ആൾക്കാരെ ഗുഡ് ബൈ പറഞ്ഞ് വിടാൻ പറ്റും. കാര്യം ഒരു മനുഷ്യന് ഉടമ്പടി എടുക്കാനുള്ള യോഗ്യതയില്ല, ഇവർ ചെയ്യത്തില്ല, അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ കള്ളനാണയങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാര്യം അവരത് ചെയ്യത്തില്ല. ചെയ്യണവർ ദൈവസ്നേഹത്തോടെ അല്ല ചെയ്യണത്, വല്ലപാട് ഒപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യണത്. കാര്യം കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവരുടെ കാര്യം നടന്നോ കാര്യം നടന്നോ എന്ന് ചിന്തിക്കും. ദൈവത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് നല്ല ദൈവസ്നേഹത്തോടെ ചെയ്യണം, ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാലാണ് ഈ ഉടമ്പടി ദൈവം ഏറ്റെടുക്കത്തുള്ളൂ. പക്ഷേ ഷിബിനെ സംബന്ധിച്ചിടത്തോളം ഈ അയാളൊരു പട്ടാളക്കാരനാണെങ്കിൽ അയാൾ പറയണേ, ഞാനിങ്ങനെ പട്ടണത്തിൽ ഇങ്ങനെ നോക്കി നടക്കും, ആർക്കാണ് പ്രയാസമുള്ളതെന്ന് നോക്കി നടക്കും, ഞാൻ ഉടമ്പടിയിലല്ലേ. അപ്പം നോക്കി നടക്കുന്നതിന് എന്ത് ചെയ്താ, ഞാനൊരു പഞ്ചാബുകാരനെ കണ്ടുപിടിച്ച്, അയാൾ എപ്പോഴും മരച്ചോട്ടിരിപ്പുണ്ട്, പാവപ്പെട്ടവനാണ്, ധർമ്മക്കാരനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഇൻ്റർവെല്ലുണ്ടാക്കി എല്ലാ ദിവസവും ആവശ്യമായ ഭക്ഷണം ഞാൻ കൊടുക്കും, കൊണ്ടേ കൊടുക്കും. അതാണ് അയാൾ പട്ടാളക്കാരനാണ്, അയാൾ ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടി ചെയ്യുന്ന സമയം കണ്ടുപിടിച്ചിട്ട് ഈ മരച്ചോട്ടി റോഡ് സൈഡിലിരിക്കുന്ന ഗ്രാമങ്ങളിലിരിക്കുന്ന പട്ടാളക്കാർ ഈ പഞ്ചാബുകാരന് അയാൾ തിരക്കിപ്പോകും. തിരക്കി പോയിട്ട് അയാൾക്ക് ഈ ഭക്ഷണം കൊടുക്കും. അപ്പോൾ എന്താണ്, ദൈവ തിരുസന്നിധിയിൽ ഇയാൾ ഷിബിൻ വിശ്വസ്തനാണ്. അവിടെയാണ് ഉടമ്പടി കത്തണത് അവിടെയാണ്. അതായത് അതിനുശേഷം നാട്ടിൽ വരുമ്പോഴും ഉടമ്പടി പ്രകാരം തന്നെയാണ്. അത് പറയണേ, ഞാൻ അവിടെ ഹിന്ദി പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് ഓരോ കടയിലും അതായത് ഓരോ കടയിലും കൊണ്ടുപോയി, അവിടെയൊക്കെ അറിയാമല്ലേ, ഈ ഇതിൻ്റെ പലയിടത്തും ഈ മതപരിവർത്തന ക്രിമിനൽ കുറ്റമാണ്. അപ്പം അതുകൊണ്ട് ചില രാജ്യങ്ങൾ, ചില സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ പത്രക്കാർക്ക് വലിയ പ്രയാസമുണ്ട്, അവരൊക്കെ പോലീസ് പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്നൊക്കെ വിളിച്ച് പറഞ്ഞും നമ്മൾ അവിടെയുള്ള സ്വാധീനമൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് ചിലരെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് നമ്മൾ ഡിസ്ക്ലൈമർ പത്രത്തിൽ ഇട്ടിരിക്കണത്. പത്രം ആർക്കും കൊടുക്കാറില്ല. അതിന് ഈ നമ്മുടെ ഭരണഘടന നമുക്ക് മൗലികമായ അവകാശം തരുന്നുണ്ട്. നമ്മുടെ അറിവുകൾ, ബോധ്യങ്ങൾ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാൻ നമുക്ക് അധികാരമുണ്ട്. പക്ഷേ പോലീസുകാർ വെറുതെ കയറി പിടിക്കണതാണ്, കേസ് നിൽക്കത്തില്ല. പക്ഷെ അതേസമയം അവർ വേറെ വകുപ്പൊക്കെ എടുത്ത് ചേർത്താൽ നമ്മുടെ ആൾക്കാരെ ചില സമയത്ത് പീഡിപ്പിക്കണം. എന്നിട്ട് പോലും ആൾക്കാർ റിസ്ക് എടുത്ത് പത്രം കൊടുക്കുന്നുണ്ട്. ഇത് ഒരു റിസ്ക്കും ഇല്ലാത്ത ആൾക്കാരുടെ വീട്ടിൽ പത്രം വെറുതെ ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? ഒരു റിസ്ക്കുമില്ല, ആർക്ക് വേണമെങ്കിലും കൊടുക്കാവുന്ന വീട്ടിലും പത്രം കൊണ്ട്. ഏറ്റവും വലിയ ഗതികേടെന്ന് പറയണത്, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് പത്രം കൊടുപ്പിക്കണതാണ് ഏറ്റവും വലിയ ഗതികേട്. മക്കൾ ഉടമ്പടി എടുക്കും, അമ്മയെ കൊണ്ട് ഭർത്താവ് പത്രം കൊടുപ്പിക്കും. ഇത് രണ്ട് ഒരു വിഷയമാണ്. ആ ഉടമ്പടി പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള വിഷയമാണത്. നിങ്ങൾ വ്യക്തിപരമായിട്ടാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത് ദൈവവുമായിട്ട്. അപ്പം ആ വർക്ക് നിങ്ങൾ ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കരുത്.
നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പിന്നെ നിങ്ങളെ കത്തോലിക്കനെ കുമ്പസാരിക്കാൻ പറയണം, ദൈവത്തിനെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറയണം നിങ്ങളെ. കാര്യം എന്താ കഴിഞ്ഞാൽ ഉടമ്പടി നിങ്ങൾ ചെയ്തോളാമെന്നാണ് ഇവിടെ ഉടമ്പടി പ്രഖ്യാപനം നടത്തിയിരിക്കണത്. അല്ലാതെ വൈഫിനെ കൊണ്ടാ മക്കളെ കൊണ്ടാ പത്രം കൊടുപ്പിക്കാമെന്നല്ല. അപ്പം അതുകൊണ്ടാണ് ഈ അച്ഛന്മാർ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ അച്ഛന്മാരോട് പറയും, അച്ഛന്മാർക്ക് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിഷയമുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതല്ല, നിങ്ങൾ ഉടമ്പടി പാലിക്കാൻ കറക്റ്റാണോ നിങ്ങളെ? നിങ്ങളീ പത്രം വൃത്തിയായിട്ട് കൊണ്ട് കൊടുക്കുമോ എന്ന് ഞാൻ ചോദിക്കും. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അച്ഛൻ എടുക്കരുത്, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പോയിക്കോളാൻ പറയും. അപ്പം അച്ഛന്മാരുടെ വരെ ഞാൻ ഇങ്ങനെ പെരുമാറണത്. അപ്പം നിങ്ങളോടൊക്കെ ഉള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കൃത്യമായിട്ട് സംഭവം ഇത് കാര്യം ഇതിനകത്ത് 50 പോയിൻ്റ് സുവിശേഷ കൈമാറ്റത്തിനാണ്, 30 പോയിൻ്റ് ഉപവിപ്രവർത്തനങ്ങൾക്കാണ്, 20 പോയിൻ്റാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കുള്ളത്. നിങ്ങളാ 30 എന്താണ് അങ്ങനെ അച്ഛൻ? അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അച്ഛൻ എന്ത് കണക്കനുസരിച്ചാണ് ഇത് പറയണമെന്ന്? ഇത് പറയണമെന്ന് പറയണത് 5:19 അനുസരിച്ചുകൊണ്ടാണ്. അച്ഛാ ഒന്ന് വായിച്ചാ മത്തായി 5:19. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Praise the Lord. Ave Maria. എൻ്റെ പേര് ദിവ്യ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുട്ടികളാണ്. ഒരാൾ വരാൻ സാധിച്ചില്ല. ഞാൻ 2023 മുതൽ ഉടമ്പടിയിലാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഒരു സാക്ഷ്യം ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്. എനിക്ക് ഈ ഒരു വർഷം കാലയളവിൽ കൃപാസന മാതാവിൽ കൂടി കിട്ടിയ ബ്ലെസ്സിങ്സിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യത്തെ ടെസ്റ്റിമണി എന്ന് പറയുന്നത് എനിക്ക് ഒരു ഡിസിപ്ലിൻഡ് സ്പിരിച്വൽ ലൈഫ് കിട്ടി എന്നുള്ളതാണ്. ദിവസം പതിവ് കുർബാന മുടക്കാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നതും രണ്ടാഴ്ച കൂടിയുള്ള കുമ്പസാരവും പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ പറ്റുന്നതും കാരുണ്യപ്രവൃത്തിയൊക്കെ എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റിയത് ഉടമ്പടി എടുത്ത പിന്നെയാണ്. ഇതിനു മുമ്പ് പല ധ്യാനങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ധ്യാനങ്ങളിലും പറയുന്നതാണെങ്കിലും എനിക്ക് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉടമ്പടിയിൽ കൂടി കഴിഞ്ഞ 2.5 വർഷമായിട്ട് എനിക്ക് ഈ 3-4 കാര്യങ്ങൾ സാധിക്കാൻ പറ്റിയെന്നുള്ളതാണ്, മുടക്കം കൂടാതെ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ സാക്ഷ്യവും എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യവും. പിന്നെ രണ്ടാമത്തെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എനിക്ക് ജോലിയിൽ കിട്ടിയ ഒരു അനുഗ്രഹമാണ്. ഞാനൊരു IT ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ 2021 കോവിഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഞാനൊരു UK base പ്രോജക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ നല്ല ഒരു വർക്ക് എൻവയൺമെൻറ്റും നല്ല ക്ലയൻസും വീട്ടിൽ ഇരുന്ന് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ ഒക്കെയുള്ള ഒരു പ്രോജക്റ്റായിരുന്നു അത്. ഇപ്പോഴും ആ പ്രോജക്റ്റിൽ ഞാനിവിടെ എപ്പോഴും വരുമ്പോൾ മാതാവിനോട് പറയുന്ന കാര്യമാണ് എന്നെ ആ ഒരു ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഇടവരുത്തണമെന്ന്. അങ്ങനെ ഇരിക്കെ 2024 ജൂണിൽ ഞങ്ങളുടെ ടീമിൽ 8 പേരാണ് ഉണ്ടായിരുന്നത്. 2024 ജൂണിൽ അപ്പർ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, ഞങ്ങളുടെ ക്ലയൻറ്റ് ഞങ്ങളുടെ കമ്പനിയായിട്ടുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മളെല്ലാ 8 പേരും വേറെ പ്രോജക്റ്റിലേക്ക് മാറേണ്ടി വരും. വേറെ പ്രോജക്റ്റിലേക്ക് മാറിയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ നല്ലൊരു വർക്ക് കൾച്ചർ ആയിരിക്കണം എന്നില്ല. എല്ലാ ദിവസവും ബാംഗ്ലൂരിലെ ട്രാഫിക്കൊക്കെ വെച്ച് ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വേണം ഓഫീസിൽ ചെല്ലാനായിട്ട്. എനിക്ക് ഇങ്ങനെ മാനേജേഴ്സ് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിവിടെ ഉടമ്പടിയിൽ വെച്ച നിയോഗമായതുകൊണ്ട് തന്നെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. അങ്ങനെ ആ ക്ലയൻറ്റ് ടെർമിനേറ്റ് ചെയ്യുന്ന ആ ഒരു ഡേറ്റ് വന്നപ്പം ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ കിട്ടുകയാണ്. എൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന 6 പേരും വേറെ പ്രോജക്റ്റിലേക്ക് പോവുകയും 2 പേരെ മാത്രം റിട്ടേൺ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ 2 പേരിൽ ഒരാൾ ഞാനായിരുന്നു. അത് മാതാവിൻ്റെ ഈശോയുടെ തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മൂന്നാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ മോന് കിട്ടിയ അനുഗ്രഹമാണ്. മോൻ്റെ പേര് അലൻ. അവൻ സിംഗപ്പൂരാണ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. സിംഗപ്പൂർ സെക്കൻഡ് ഇയർ എഞ്ചിനീയറിംഗ് ഇപ്പം കഴിഞ്ഞു, ഇനി തേർഡ് ഇയറിലേക്ക് പോകുന്നു. അപ്പം ഈ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഇടയ്ക്കുള്ള ഗ്യാപ്പ് എന്ന് പറയുമ്പം 3 മാസം അവർക്ക് വെക്കേഷനുണ്ട്. ഈ വെക്കേഷൻ ടൈമിൽ മോന് അവിടെ ഇൻറ്റേൺഷിപ്പ് ഏതെങ്കിലും ഒരു നല്ല കമ്പനിയിൽ, സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 2 മാസം ഈ സെമിസ്റ്റർ തുടങ്ങിയപ്പം മുതൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതാണ്. സാധാരണഗതിയിൽ സ്റ്റുഡൻസിനെ അവർ റിക്രൂട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം നല്ലൊരു മെൻറ്ററിനെ അസൈൻ ചെയ്യണം, ഒരു പുതിയ എംപ്ലോയിനെ ഓൺബോർഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യണം, ID card, laptop എല്ലാം ഇഷ്യൂ ചെയ്യണം. അപ്പം ഈ മോന് ഏകദേശം 60 മുതൽ 80 കമ്പനികളിൽ അപ്ലൈ ചെയ്തു. അതും നമ്മൾ അറിയുന്ന ആൾക്കാരുടെ റെഫറൻസൊക്കെ വെച്ചാണ് അപ്ലൈ ചെയ്തത്. എന്നിട്ട് നമുക്ക് എല്ലായിടത്തും റിജക്ഷനാണ് വന്നിരുന്നത്. ആ സമയത്താണ് ഞാനിവിടെ മാർച്ച് ഫസ്റ്റ് വീക്കിൽ ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ ഇവിടെ നിയോഗത്തിൽ ഈ ഒരു കാര്യം നിയോഗം വെച്ചിരുന്നു. എനിക്ക് മാതാവ് ഒരു മാർച്ച് 29 എന്നുള്ള ഒരു ഡേറ്റും കാണിച്ചു തന്നു. അപ്പം എനിക്ക് ശരിക്കും ഈ 2-3 മാസമായിട്ട് മോൻ ട്രൈ ചെയ്യുകയാണ്, എന്നിട്ട് കിട്ടുന്നില്ല. അപ്പോഴേ ഈ രണ്ടാഴ്ചയും കൊണ്ട് എങ്ങനെ കിട്ടും എന്നൊരു ചെറിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. ഏകദേശം നെക്സ്റ്റ് വീക്കിൽ ഇവനൊരു ഇവരുടെ ക്യാമ്പസിൽ വിസിറ്റ് ചെയ്യുന്ന HR മാനേജറിൻ്റെ ഒരു കോണ്ടാക്റ്റ് കിട്ടുകയാണ്. അത് കിട്ടിയപ്പം മോൻ കോണ്ടാക്ട് ചെയ്തപ്പം HR manager പറഞ്ഞത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു AI intern post എന്നൊരു പോസ്റ്റ് ഇല്ല, പക്ഷേ we will create an opportunity for you എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് തന്ന ഈശോയ്ക്കൂടെ മാതാവ് തന്ന ഓപ്പർച്യൂണിറ്റി ആണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുള്ളതാണ്. മാതാവ് ജോലി പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഏകദേശം മാർച്ച് 29-ന് മുമ്പ് തന്നെ എല്ലാ ടെക്നിക്കൽ ഇൻ്റർവ്യൂവും HR interview ഒക്കെ ഫിനിഷ് ചെയ്ത് മോന് കമ്പനിയിൽ കയറാൻ പറ്റി. ഇനി ഞാൻ അവന് ഹാൻഡ് ഓവർ ചെയ്യും.
Hi, my name is Alan, and I just completed my year 2 in computer science. And ഈ internship കിട്ടിയത് it's a blessing, but it's not even my merit. ഇത് മദർ മേരിയുടെ ഗ്രേസ് ആണ്. ഇപ്പം HR ഇന്റർവ്യൂയുടെ സമയത്തൊക്കെ like I would put kripasanam ഉപ്പ് and drink kripasanam honey also. പിന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്ത് my mentor also ഒരു he was a head of infrastructure services. അതിപ്പം ഒരു ഇന്റേൺഷിപ്പിന് ലൈക്ക് ഇന്റേണിന് കിട്ടാൻ it's very rare അങ്ങനത്തെ ഒരു മെന്ററിന്. So it is a very good experience. And secondly, ഞാനിപ്പം എൻ്റെ HR മാനേജറോട് like I was talking to him, and then HR manager told me that you are very lucky. There was one more person who I knew was looking for this position for an year, but he didn't get it and you got it. പിന്നെ ഞാൻ പറഞ്ഞു that it is God's and Mother Mary's grace. And thirdly, എൻ്റെ internship, like when it ended, that time my one more manager, she, as a gift to like for the end of internship, she gave me Miraculous Mary's locket. A locket actually, it is the Mother Mary that appeared in Paris. So I was very surprised that my manager, she is a Singaporean lady, she is Chinese and she is Catholic, and she just gave that to me. So that is a big blessing. അത് കഴിഞ്ഞിട്ട് the second testimony is that I wanted to talk about my accommodation. ഇപ്പം എൻ്റെ കോളേജിൽ year 1 and year 2 accommodation confirmed and inside the campus, and പുറത്ത് അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര പാടായിട്ട്, so very expensive. So year 3-ൽ if you join clubs you will get some points. ആ ബേസിസിലാണ് നമുക്കിപ്പം ഹാൾ കിട്ടുന്നത്. സോ എനിക്കിപ്പം 5 പോയിന്റ്സ് ഉള്ളൂ. You need 7 points for hall, means your hostel to get confirmed. But since I only had 5 points and wait ലിസ്റ്റിലായിരുന്നു, and ഞാനിപ്പം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു, and my mother came here to renew her covenant, and ആ സമയത്ത് I told her to put an intention. So my mother also put an intention along with the others. And അത് കഴിഞ്ഞിട്ട് in 1 month, not only me and the friends, like all of us got hall, and nobody had to struggle to find accommodation outside. Now I'll give back to Amma.
അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഇവിടെ വെക്കുന്ന നിയോഗമാണ് എല്ലാവരുടെയും പ്രൊട്ടക്ഷൻ. ആക്ച്വലി ഞാൻ എൻ്റെ മോളാണ് സിയ. അവൾ ഞങ്ങൾ താമസിക്കുന്ന അവിടുത്തെ പാർക്കിൽ ഒരു ഈവനിങ്ങിൽ നടന്നു പോകുന്ന സമയത്ത് കൂടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പം ഇവർ രണ്ടുപേരോട് വർത്താനം പറഞ്ഞ് അങ്ങ് പോകുന്ന സമയത്ത് ആ പാത്വേയിൽ ഒരു പാമ്പ് ഉണ്ടായിരുന്നു. അപ്പം മോളിത് കണ്ടില്ല, കൂടെയുള്ള ഫ്രണ്ട് കണ്ട് അത് പേടിച്ച് പുറകോട്ട് മാറി.
മൈക്ക് സ്ട്രൈറ്റ് പിടിച്ചു.
കൂടെയുള്ള ഫ്രണ്ട് ഈ പാമ്പിനെ കണ്ട് പേടിച്ച് മാറി. ഈ മോൾ അത് കാണാതെ തന്നെ മുമ്പോട്ട് നടന്നിരുന്നു. അപ്പം ഇത് ഈ പാമ്പിനെ ഇങ്ങ് ചവിട്ടാനായിട്ട് അങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ മറ്റേ കൂടെയുള്ള കുട്ടി ടീഷർട്ട് പിടിച്ച് പുറകോട്ട് തള്ളിയിട്ടു. അത് മാതാവിൻ്റെ സംരക്ഷണമാണെന്ന് ഞാൻ മാതാവിലൂടെ മാതാവ് ആ കുട്ടിയിലൂടെ പ്രവർത്തിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ ലാസ്റ്റ് ടൈം ഞാനിവിടെ വന്നത് പെന്തക്കോസ്താ ദിവസമായിരുന്നു. ഇവിടെ നല്ല തിരക്കായിരുന്നു. ഞാനും എൻ്റെ ആൻറ്റിയും കൂടിയാണ് ഇവിടെ വന്നത്. അപ്പം ഞങ്ങൾ അവസാനത്തെ ആ ടോക്കൺ കിട്ടുന്നിടം വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ലാസ്റ്റ് ടോക്കൺ കിട്ടുന്ന സമയത്ത് ഒരു ടോക്കൺ ഡിഫറൻസിൽ ഞാനും എൻ്റെ ആൻറ്റിയും രണ്ട് ബാച്ചായി പോയി. അപ്പോൾ അവിടെയുള്ള വോളണ്ടിയേഴ്സ്, അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് വന്നതല്ലേ, ഒരുമിച്ച് പൊക്കോ, ആദ്യത്തെ ബാച്ചിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് ആ സമയത്ത് ഒരു ഭയങ്കര ഗ്രേസ് ഉള്ള ഒരു ലേഡി വന്ന് എൻ്റെ പുറകെ തട്ടിയിട്ട് പറഞ്ഞു, ടോക്കൺ കിട്ടിയതുപോലെ തന്നെ പോയാൽ മതി, കാരണം എന്തെങ്കിലും ഒരു ദൈവനിയോഗം കാണും ഈ ടോക്കൺ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവിടെ ടോക്കൺ ഇട്ടപ്പം എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. മാതാവിനെ ഞാനിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിന്നപ്പോഴും ഈ ലേഡി എൻ്റെ പുറകെ തട്ടിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇത് മാതാവിനെ പിടിക്കാനുള്ള നിയോഗമാണെന്ന്. അങ്ങനെ എൻ്റെ ബാച്ചിലാണ് ആ ചേച്ചി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ മാതാവിനെ പിടിച്ചു കഴിഞ്ഞ് തിരിച്ച് ചേച്ചിനെ തപ്പിയിട്ട് കണ്ടില്ല. മാതാവ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുള്ളത് പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. ആക്ച്വലി എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ ബ്രദർ വെക്കേഷൻ നാട്ടിൽ വന്നപ്പം ബ്രദറിനെ കുറച്ച് സാക്ഷ്യങ്ങളൊക്കെ കാണിച്ചപ്പം ബ്രദർ ഇവിടെ വന്നു. ആദ്യം വന്നപ്പം ബ്രദറിനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ തിരിച്ച് അവൻ ഓസ്ട്രേലിയക്ക് ചെന്ന് കഴിഞ്ഞാൽ അവൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പം അവൻ പറഞ്ഞ ഒരു വേർഡാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. കാരണം ഞാൻ ഇത്രയും നാളും കൃപാസന മാതാവിനെ അറിഞ്ഞില്ലല്ലോ എന്ന് അവൻ പറഞ്ഞു. പിന്നെ എൻ്റെ സിസ്റ്ററാണേലും ഡെയിലി ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും ഡെയിലി ബ്രെഡും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ കാണാറുണ്ട്. സിസ്റ്ററിലോ ഇവിടെ വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫാമിലിയിലെല്ലാവരും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. പിന്നെ പത്രപ്രവർത്തനം ഞാൻ അടുത്തുള്ള പള്ളികളിൽ എല്ലാവരോടും പറഞ്ഞ് മാതാവിനെ പറ്റി പറഞ്ഞാണ് കൊടുക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ധ്യാനവും ഒക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി ഓരോ ഓൾഡ് ഏജ് ഹോം, ഓർഫനേജ്, അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, അല്ലെങ്കിൽ പ്രിസൺ മിനിസ്ട്രി, ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളോട് ചേർന്ന് ഓരോ മാസവും കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഫുഡ് പാക്കറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകാറുണ്ട്. ഇതുവരെ മുടക്കം വരുത്തിയിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും ഓരോ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് സാധ്യമായത് ഉടമ്പടിയിലൂടെയാണ്. ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.